നെട്ടിക്കുളം എ യു പി സ്കൂളിന്റെ 56-ാമത് വാർഷിക ആഘോഷവും യാത്രയയപ്പ് സമ്മേളനവും 2 ദിവസങ്ങളിലായി നടന്നു. പ്രശസ്ത ഗായിക ഫാസില ബാനു യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. PTA president Sumod N അധ്യക്ഷത വഹിച്ചു. AEO K Premanand മുഖ്യ സന്ദേശം നൽകി. Ward member Abdul Nasar, manager Indirabhai, management പ്രതിനിധി സുഗതൻ master, MTA president Annie Chacko, retired headmaster A G Viswanathan, Balakrishnan, Riyasuddin Isaac, SRG convener P V Jinesh, staff secretary Naseeh Rahman എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപിക പി ആർ ഷീജ, റോസ്മേരി എന്നിവർക്ക് മംഗളപത്രവും ഉപഹാരവും കൈമാറി. 25 വർഷം സർവീസ് പൂർത്തിയാക്കിയ അധ്യാപകരായ ബെന്നി മാത്യു, റോസ്മേരി ജോസ്, രഞ്ജിനി എം പി, റീന എന്നിവർക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. സീനിയർ അസിസ്റ്റന്റ് എസ് സിന്ധു സ്വാഗതവും പ്രോഗ്രാം കൺവീനർ സുബൈർ നന്ദിയും പറഞ്ഞു. 2 ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, പ്രാദേശിക കലാകാരന്മാരുടെ സംഗീത വിരുന്ന്, അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സർഗോത്സവം, കൊല്ലം കാളിദാസ കലാകേന്ദ്രത്തിന്റെ നാടകം പാവവീട് തുടങ്ങിയ വിവിധ പരിപാടികൾ നടന്നു. വിവിധ മേഖലകളിൽ മികവ് പ്രകടിപ്പിച്ച വിദ്യാർത്ഥികൾക്കും ട്രൈബൽ മേഖലയിലെ മികച്ച പ്രവർത്തനത്തിന് അധ്യാപകനായ റഷീദ് അലിക്കും മൊമന്റോ നൽകി ആദരിച്ചു. പരിപാടികൾക്ക് PTA committee അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. News bureau, Pothukallu.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.